സാഹചര്യമുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ ലോക്സഭയിൽ ചർച്ചകൾ തുടങ്ങിയിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അദ്ദേഹവും കൃത്യമായ മറുപടി തന്നെയായിരുന്നു നൽകിയത്. അതിർത്തി കടക്കാനോ പിടിച്ചെടുക്കാനോ വേണ്ടിയുള്ള ഒരാക്രമണമല്ല സിന്ദൂർ. പകരം വർഷങ്ങളായി പാകിസ്ഥാൻ വളർത്തിയ ഭീകര കേന്ദ്രങ്ങളെ ഇല്ലായ്മ ചെയ്യുക, പഹൽഗാമിലുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള നീതി ഉറപ്പാക്കുക, ഈ രണ്ട് ലക്ഷ്യങ്ങളിലൂന്നി തന്നെയായിരുന്നു ഈ നീക്കം നടത്തിയത്. എന്നാൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ ശക്തി എന്തെന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ലോകം തന്നെ വീക്ഷിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി, ഏവരും കാത്തിരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു സഭയിൽ പ്രധാനമന്ത്രി സംസാരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വാഗൊണ്ട് തന്നെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ആയുധങ്ങൾ പാകിസ്ഥാൻ ആയുധങ്ങളുടെ ശേഷി എന്തെന്നുള്ളത് തുറന്നു കാട്ടി. ഒപ്പം ചൈനയുടേത്. ഇന്ത്യൻ സേന പാക് ഭീകര കേന്ദ്രങ്ങളെ തകർത്തു. പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുമെന്ന് കരുതി, പക്ഷേ ഇല്ല എന്ന് നാം ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കാണിച്ചു. പാകിസ്ഥാന്റെ വ്യോമസേനാ താവളങ്ങൾ ഇപ്പോഴും ICUവിലാണ്. എപ്പോൾ എങ്ങനെ എവിടെ തിരിച്ചടിക്കണമെന്ന് സൈന്യത്തിന് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇതിലൂടെ നൽകി കഴിഞ്ഞിരിക്കുന്നു. കേവലം 22 മിനിറ്റിൽ പഹൽഗാം ആക്രമണത്തിനുള്ള മറുപടി. ഒന്നും തന്നെ ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരത്തെയും പലതവണ പല രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഉള്ളിൽ കടന്ന് ഒരു കനത്ത ആക്രമണം നടത്തി തിരിച്ചു വരിക എന്നുള്ളത് അത് ആദ്യ സംഭവമാണ്. പാകിസ്ഥാന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഇടങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ ആണവ വെല്ലുവിളി വെറുതെയാണെന്നുള്ളതും ഇനി അങ്ങനെയുള്ള ചെപ്പടി വിദ്യകൾ, ഭീഷണികൾ നടക്കില്ല എന്ന് ഇന്ത്യ തെളിയിച്ചു കാണിച്ചു. ഈ സംഘർഷത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയും രാജ്യം നന്നായി വിനിയോഗപ്പെടുത്തി. ഇന്ത്യയുടെ ശക്തി എന്തെന്നുള്ളത് ലോകം മനസ്സിലാക്കി. ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാന് കനത്ത പ്രഹരം തന്നെയാണ് സൃഷ്ടിച്ചത്. നമുക്ക് മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ കൃത്യമായി കിട്ടിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് പിന്തുണ ലഭിക്കാത്തത് ഏറെ ദൗർഭാഗ്യകരമെന്ന് പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം പ്രതിച്ഛായയെ സംരക്ഷിക്കാൻ സൈന്യത്തെ ഉപയോഗിച്ചെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് പാർലമെന്റിലുണ്ടായ ചർച്ചയിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. 30 മിനിറ്റിനുള്ളിലെ കീഴടങ്ങലാണ് കേന്ദ്ര സർക്കാർ നടത്തിയതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ആക്രമിക്കുന്ന കാര്യം പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിച്ചെന്നും ഒരിക്കൽ ആക്രമിച്ചെന്നും ഇനി ആക്രമണം നടത്തില്ലെന്നും പാകിസ്ഥാനോട് പറഞ്ഞു. കാരണം ഈ നടപടിയുടെ ലക്ഷ്യം പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ള വാദമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയത്. ശത്രുവിനെതിരെ സൈന്യത്തെ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ രാഷ്ട്രീയ ഇച്ഛാശക്തി വേണമെന്നും സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണമെന്നും കേന്ദ്ര സർക്കാർ അത് ചെയ്തില്ലെന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ കുറ്റപ്പെടുത്തൽ. സ്വന്തം പ്രതിച്ഛായ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി വ്യോമസേനയെ ഉപയോഗപ്പെടുത്തിയെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 29 തവണ പറഞ്ഞെന്നുള്ള കാര്യവും എടുത്തു പറയുന്നു. എന്നാൽ ട്രംപ് കള്ളം പറയുകയാണെന്ന് പറയാൻ പ്രധാനമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നുള്ള വെല്ലുവിളിയും രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. പാർലമെന്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രിയങ്ക ഗാന്ധിയും സമാനമായി രൂക്ഷ വിമർശനം തന്നെയാണ് ഉയർത്തി.